നമുക്കിന്നൊരു അഡാറ് fishfry ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് മസാല തയ്യാറാക്കണം. അതിനുവേണ്ടി മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ വലിയ ജീരകം, അതായത് പെരുംജീരകം, അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില, 2 പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ വേണ്ടത് നമുക്ക് ഒരു മൂടി വിനാഗിരി. ഇതെല്ലാം കൂടി ചേർത്തിട്ടൊന്ന് നമുക്കൊന്ന് കറക്കിയെടുത്തിട്ട് വരാം കേട്ടോ. കറക്കിയെടുത്ത മസാലേനെ നമുക്ക് മീനിലൊന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അയിലക്കുട്ടീനെ എടുത്തേക്കണ്. ചെറിയ അയിലക്കുട്ടികളാണ്, 1/2 കിലോ ഉണ്ട് കേട്ടോ അയിലക്കുട്ടികൾ. അപ്പോൾ അതൊന്ന് പുരട്ടിയിട്ട് ഞാനൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പാന് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഉരുട്ടെടുക്കാം. അതുപോലെ ഫിഷും ഇതേപോലെ നിരത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ, ഫിഷ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഞാനിതൊന്ന് ഒരു ഫോർക്ക് കൊണ്ട് അനക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫിഷായാലും ചിക്കനായാലും ഇട്ടിട്ട് ഒരു 2 സെക്കൻഡ് ഒന്ന് ചൂട് പിടിച്ച് കഴിഞ്ഞാൽ ഒന്ന് അനക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഏത് പാനിന്നായാലും ചിക്കനും ഫിഷും വിട്ട് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ അവിടെ എടുത്തേക്കുന്ന വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അതുകൊണ്ടാണ് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മതിയാവും കേട്ടോ നമുക്ക്. അങ്ങനെ ഒരു 5 മിനിറ്റോളം ഇത് സിമ്മിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്യണത്. അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും. അത് കാരണം കൊണ്ട് സിമ്മിലാക്കിയിട്ടാണ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒരു 5 മിനിറ്റ് ഒരു ഭാഗം ഫ്രൈ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ ഭാഗം തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഫിഷ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം നേരമൊന്നും വെക്കണ്ട കേട്ടോ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. മറ്റേ ഭാഗം 5 മിനിറ്റ് ആണെന്ന് വെച്ചെങ്കിൽ ഇതൊരു 3 മിനിറ്റ് മതിയാവും കേട്ടോ. സിമ്മിലാക്കിയിട്ട് 3 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി fishfry റെഡിയാണ് കേട്ടോ.
ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇത് അയില തന്നെ വേണമെന്നില്ല, ഏത് ഫിഷിലും ഇത് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വൺ ടൈമെങ്കിലും വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.